സർ, ചേട്ടായി സച്ചിയുമായി ഒരുമിച്ചുണ്ടാക്കിയ സിനിമയാണ്. ഇപ്പോൾ സച്ചി വിടവാങ്ങിയപ്പോൾ മലയാളത്തിന് നഷ്ടമായത് ഒരു പിടി നല്ല സിനിമകളും കൂടിയാണെന്നാണ് സിനിമാ പ്രേമികൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അദ്ദേഹവുമായി ഒരുപാട് കഥകൾ ചർച്ച ചെയ്തിരുന്നോ? അല്ലെങ്കിൽ സച്ചിയുടെ ഒരു വിടവ് അത് മലയാള തിരക്കഥാ ലോകത്തിനുണ്ടാക്കുന്ന ഒരു നഷ്ടം എത്രത്തോളം?
ഓഫ് കോഴ്സ് സച്ചി ഒരു തിരക്കഥാകൃത്ത് മാത്രമല്ല, സച്ചി ഒരു ഫിലിം മേക്കർ കൂടിയാണ്. ഫിലിമിൻ്റെ എല്ലാ മൈന്യൂട്ട് ഡീറ്റെയിൽസും നല്ല ഗ്രാഹ്യമുള്ളൊരു പിന്നെ സിനിമാക്കാരൻ തന്നെയാണ് സച്ചി. സച്ചിയിലൂടെ വർക്ക് ചെയ്ത ചേട്ടായിസ് അല്ല, അതിനേക്കാളും കൂടുതൽ മേലെ എത്രയോ മികച്ചു നിൽക്കുന്നതിന് സച്ചിക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള അയ്യപ്പനും കോശിയും എന്ന് പറഞ്ഞ പടം. ആ പടം തിരക്കഥ ആണെങ്കിലും അതിലെ ഈ ക്യാരക്ടേഴ്സിൻ്റെ മോൾഡിങ് ആണെങ്കിലും അതിൽ ഡയറക്ടോറിയൽ സൈഡ് ആണെങ്കിലും എടുത്തു പറയേണ്ടതാണ്. ഒരുപാട് ഹൈറ്റ്സിലുള്ള ഒരാൾ ചെയ്ത പടം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അതിനൊരു നാഷണൽ അവാർഡ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് അതിലില്ല. പക്ഷേ സങ്കടം എന്താണെന്ന് വെച്ചാൽ അത്രയും ചെറുപ്രായത്തിൽ ഇനി ഒരുപാട് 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 വലിയ സിനിമകൾ സച്ചിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിരുന്നു. അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ വിടവ് ഇനി പെട്ടെന്ന് ആർക്കും നികത്താൻ പറ്റുമോ, അല്ലെങ്കിൽ ആ വിടവ് വിടവ് തന്നെ ആയി തന്നെ നിലനിൽക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അദ്ദേഹവുമായി മറ്റ് കഥകളൊക്കെ ആലോചിച്ചിരുന്നോ? അല്ലെങ്കിൽ മറ്റ് സിനിമകൾക്ക് വേണ്ടിയുള്ള ഡിസ്കഷൻസ്, അദ്ദേഹത്തിന് മനസ്സിലുള്ള എന്തെങ്കിലും കഥകളെ പറ്റി അറിവുണ്ടോ?
ആലോചിച്ചിരുന്നു. ഞങ്ങൾ ആദ്യം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് ചേട്ടായിസ് ആയിരുന്നില്ല. അത് കുറച്ചുകൂടി തീവ്രമായിട്ടുള്ള പൊളിറ്റിക്കൽ സെറ്റയർ ആയിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അതായത് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും രണ്ട് ഭാഗങ്ങളുടെയും പിന്നെ ഗുണങ്ങളും അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുള്ള വിമർശനമായിരുന്നു ആ സിനിമ. അത് റഷ്യയിലായിരുന്നു ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അതിൻ്റെ ഒരു വലിയൊരു ഭാഗം അത് ഞങ്ങൾ ആ ചെയ്യാൻ ഉദ്ദേശിച്ചത് നിർമ്മാതാവ് ആ സമയത്ത് പിന്നെ ഒരു അസുഖം വന്നിട്ട് പുള്ളി എക്സ്പയർഡ് ആയിപ്പോയി. അപ്പോൾ അത് പെട്ടെന്ന് നടക്കാത്തപ്പോഴാണ് ഞങ്ങൾ വേറെ എന്താ ചെയ്യാന്ന് ആലോചിച്ചപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും കൂടി രാത്രി കൂടിയൊരു പിന്നെ ദിവസത്തിൽ ബിജു ഇനീഷ്യേറ്റീവ് എടുത്തത്, അതായത് ബിജു മേനോൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഷാജുവേട്ടൻ കുറേ കാലം സിനിമ ചെയ്യാതിരിക്കുന്നത്, ഇനി നിങ്ങളിങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് മാറാൻ സമ്മതിക്കില്ല, ഞാനൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് നിങ്ങൾക്കത് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സച്ചി ഉണ്ട് അവിടെ. അപ്പോൾ സച്ചി പറഞ്ഞു ഞാനൊരു സബ്ജക്റ്റ് ഫ്രഷായിട്ട് ഇപ്പം പറയാം, ഷാജുവിന് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ സുരേഷ് കൃഷ്ണനുണ്ട്, സുഖമുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങളെല്ലാവരും ഉണ്ട്, ഷാജുവിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഇനി ഷാജുവിനെ അതിൽ നിന്ന് മാറാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് സബ്ജക്റ്റിൻ്റെ ത്രെഡ് അപ്പം തന്നെ പറയുകയും അത് അങ്ങനെ അവിടെ ഞങ്ങൾ ചെയ്യാൻ തീരുമാനമെടുക്കുകയും ചെയ്തതാണ് രണ്ടാമത് സച്ചിയായിട്ടുള്ള പ്രോജക്റ്റ്. മൂന്നാമത് സച്ചിയായിട്ട് ഞാൻ ആലോചിച്ച പ്രോജക്റ്റാണ് ലാലേട്ടനെ വെച്ചിട്ടൊരു പ്രോജക്റ്റാണ്. ലാലേട്ടന് ചൈന ടൗൺ എന്ന പടത്തിൻ്റെ സമയത്ത് ബാംഗ്ലൂർ സോറി ഹൈദരാബാദിൽ പോയിട്ട് അതിൻ്റെ സബ്ജക്റ്റ് ഞങ്ങൾ പറഞ്ഞു. ലാലേട്ടന് സബ്ജക്റ്റ് ഇഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ രണ്ട് സബ്ജക്റ്റാണ് അന്ന് സച്ചി ലാലേട്ടനോട് പറഞ്ഞത്. റൺ ബേബി എനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു സബ്ജക്റ്റ് പറഞ്ഞു. അപ്പോൾ തന്നെ ജോഷേട്ടന് വേണ്ടിയിട്ട് അനാർക്ക പിന്നെ റൺ ബേബി രണ്ട് സബ്ജക്റ്റും പറഞ്ഞു. അപ്പോൾ ആദ്യം എൻ്റെ സബ്ജക്റ്റ് പറഞ്ഞു, ലാലേട്ടന് അത് ഇഷ്ടമായിരുന്നു ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ചേട്ടായിസ് കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചിക്ക് സ്വയം ഒരു ഡയറക്ഷനിലേക്ക് ഇറങ്ങുന്ന ആദ്യത്തെ പടം അതിനെടുത്ത് പറഞ്ഞു, ഞാൻ ആ പടം നമുക്ക് വേറെ സബ്ജക്ട് ചെയ്താലോ, ആ സബ്ജക്ട് പിന്നെ കാരണം വെച്ചാൽ ലാലേട്ടൻ്റെ റൺ ബേബി റൺ അപ്പോഴത്തേക്ക് ചെയ്തു കഴിഞ്ഞിരുന്നു. അങ്ങനെ ഞാനത് ചെയ്തോളാൻ പറഞ്ഞ പടമാണ് ലാലേട്ടൻ മാറി അത് prithviraj ത്രൂ അനാർക്കലി എന്ന പേരിൽ ഇറങ്ങിയത്. അങ്ങനെ 3 പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി സച്ചിയായിട്ട് ഞാൻ ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വേണ്ടി വന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സബ്ജക്റ്റിൽ മുംബൈയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു പോർഷൻ തുടങ്ങുന്നത്. അപ്പോൾ മുംബൈയിൽ വെച്ചിട്ട് നമ്മൾ ഹീറോയിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞങ്ങൾ ആലോചിച്ചിരുന്നപ്പോൾ പ്രൊഡ്യൂസർ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യാണ്, പിന്നെ സണ്ണി ലിയോണിനെ ഞാൻ ഇതിലേക്ക് പങ്കെടുപ്പിക്കാം. കാരണം പുള്ളിയുടെ മകന്റെ റിലേറ്റീവാണ് ഈ സണ്ണിയുടെ മാനേജർ. അപ്പോൾ സണ്ണി നമ്മൾ സഹകരിക്കും, സാധാരണ പടങ്ങൾക്ക് കൊടുക്കേണ്ട റെമുനറേഷൻ കൊടുക്കേണ്ടി വരില്ല, പിന്നെ അവർ മാർക്കറ്റിംഗ് സൈഡിലെല്ലാം നമ്മളോട് സഹകരിക്കും, ഞാൻ അത് ഏറ്റു എന്ന് പറഞ്ഞ് പുള്ളി ഇങ്ങോട്ട് വെച്ചൊരു ഓഫറാണ്. ആ ഓഫർ ഞാൻ സ്വീകരിക്കുകയാണ് ചെയ്തത്. എൻ്റെ ആവശ്യമായിരുന്നില്ല ആക്ച്വലി സണ്ണി ലിയോണിയുടെ ഒരു സോങ് ഇതിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. ആ പ്രൊഡ്യൂസറുടെ ആവശ്യം അത് പിന്നെ ആവശ്യമല്ല, അതൊരു സജഷൻ. ആ കറക്റ്റ് പൊസിഷനിലാണ് ഞങ്ങൾ പടം സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നത് തന്നെ ഈ സോങ്ങോട് കൂടിയാണ്. അപ്പം മുമ്പേ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ആ സോങ് യൂസ്ഫുള്ളായി. അങ്ങനെയാണ് ആ സോങ് ഉൾപ്പെടുത്താൻ സണ്ണി ഉൾപ്പെടുത്താൻ. ഞങ്ങൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായില്ല. വേറെ സിനിമയ്ക്ക് വേണ്ടി സണ്ണിയെ പോയി സമീപിച്ച് ബാർഗെയിൻ ചെയ്ത് സംസാരിച്ച് നമുക്ക് എഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത്രയും കോസ്റ്റ്, അവരുടെ റെമുനറേഷൻ കോസ്റ്റാണ്, അവരുടെ കോസ്റ്റ്യൂമിൻ്റെ കോസ്റ്റ് അത്ര വലുതാണ്, അതിന് സെറ്റപ്പ് ഡാൻസസ് ബോംബെ വെച്ചാണ്, വലിയ ചിലവുള്ള കാര്യം തന്നെ. അപ്പോൾ പ്രൊഡ്യൂസർ പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഇതിൻ്റെ ഈ പടത്തിന്റെ ബഡ്ജറ്റിൽ അത് ഉൾപ്പെടുത്തുന്നില്ല, അത് സെപ്പറേറ്റ് ബഡ്ജറ്റാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്കതൊരു ബേർഡൻ തലേന്ന് ഇറങ്ങി. അങ്ങനെ സമാധാനമായിട്ട് ചെയ്തൊരു സോങ്ങാണ്. നല്ല ബ്യൂട്ടിഫുള്ളായി വന്നിട്ടുണ്ട്, വിഷ്വലി മനോഹരമായിട്ട് വന്നിട്ടുള്ളൊരു സോങ്ങാണ്. നിഖിലിനെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നത്. 1.5 ദിവസം കൊണ്ടാണ് ഞങ്ങൾ ആ സോങ് തീർത്തതെന്ന് ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. അത്രയധികം ഷോർട്സ് ഉണ്ട്, അത്ര വലിയൊരു ക്യാൻവാസിൽ ചെയ്തൊരു സോങ്ങാണ്. ഏറെ സന്തോഷമുണ്ട് ഇപ്പം അങ്ങനെ ഒരു സോങ് ഉൾപ്പെടുത്താൻ പറ്റിയതിൽ.